നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, എയ്ഡഡ് സ്കൂളിലെ അധ്യാപക നിയമനത്തിനായി പ്രവേശന പരീക്ഷ വേണമെന്ന് ഒരു പോസ്റ്റ് മന്ത്രി വി SIVANKUTTY പങ്കുവയ്ക്കുകയുണ്ടായി. ഉടനടി തന്നെ അത് യൂടേൺ അടിക്കുകയും ചെയ്തു. മന്ത്രി ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു.
അതെ,
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സാധ്യത അത് ആലോചിക്കേണ്ടതല്ലേ?
അത് തീർച്ചയായിട്ടും ആലോചിക്കേണ്ടത്. കാരണം ഇത് പുതിയൊരു വിഷയമല്ല. ഇത് 1957-ലാണ് ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുന്ന കാലത്താണ് ഇങ്ങനൊരു പ്രപ്പോസലായിട്ട് ഇങ്ങനൊരു ബില്ല് മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ അതിനെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭം കേരളത്തിലുണ്ടായി. അത് അവസാനം കോടതിയിലെത്തി. 1958-ൽ അത് ഹൈക്കോടതിയിലെത്തി. പിന്നീടത് 59-ൽ അതിൽ വിധി വന്നു. അത് അന്ന് കോടതി പറഞ്ഞതുപോലും ഇതാണ് ഒരു ബെറ്റർ ഐഡിയ, അല്ലെങ്കിൽ ഇത്തരം വിദ്യാഭ്യാസം, ഈ ഒരു വിദ്യാഭ്യാസ നയം നല്ലൊരു ബെറ്റർ ഐഡിയ ആണെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ സർക്കാർ അത് നടപ്പിലാക്കാൻ അന്ന് തയ്യാറായില്ല. ഇന്നും അത് തയ്യാറല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. ഇപ്പം കഴിഞ്ഞിടയ്ക്കും നമ്മുടെ ഹൈക്കോടതി അത്തരത്തിലൊരു, ക്ഷമിക്കണം, സുപ്രീം കോടതി അത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു.
സുപ്രീം കോടതി.
അതിന് കാരണം നിലവിലുള്ള ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം അന്നത്, അതായത് ഇപ്പം കേരളത്തിലെ ഒരു അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 90% എയ്ഡഡ് സ്കൂളുകളാണ്. സർക്കാർ സ്കൂളിനേക്കാൾ കൂടുതൽ എയ്ഡഡ് സ്കൂളുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അത് 4 വിഭാഗങ്ങളിലായിരുന്നു. ഒന്ന് NSSന്റെ, ഒന്ന് മുസ്ലിം മതങ്ങളിലെ, മറ്റൊന്ന് SNDPയുടെ, മറ്റൊന്ന് ക്രിസ്ത്യൻ മാനേജ്മെന്റ്, വിവിധ ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ. അതിപ്പം സ്കൂളുകളായാലും കോളേജുകളായാലും നിരവധി സ്ഥാപനങ്ങൾ ഇവർക്കുണ്ട്. ഇപ്പം ഇതിലെല്ലാം ഫണ്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ജീവനക്കാർക്കെല്ലാം ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ് കൊടുക്കുന്നത്.
സർക്കാരാണ്
സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്നാണ് പൈസ കൊടുക്കുന്നത്. പക്ഷേ ഇത് സത്യത്തിൽ വലിയൊരു അഴിമതി.
നിയമനം നടത്തുന്നത്, മാനേജർമാര്.
നിയമനം നടത്തുന്നത് മാനേജ്മെന്റ്. സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു അഴിമതിയാണ്. അതായത് നമ്മളൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള, നമുക്കൊക്കെ ഇതൊരു സാധാരണമായിട്ടുള്ള വലിയൊരു അഴിമതി വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോഴ തന്നെയാണോ?
കോഴ തന്നെയാണ്. കഴിഞ്ഞൊരു 70 വർഷമായിട്ട് ഈ ഒരു അഴിമതി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഇല്ലാതാക്കേണ്ടത് ഇപ്പം നമ്മുടെ സൊസൈറ്റിയുടെ കൂടെ ആവശ്യമാണ്. അതായത് ഇപ്പം നിലവിലൊരു അവസ്ഥ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം
ഒരുപാട് സ്കൂളുകളിൽ, എയ്ഡഡ് സ്കൂളുകളിൽ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് അധ്യാപകരുണ്ട്.
അതെ, അധ്യാപകരുണ്ട്.
ഈ ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടായിട്ടും ഒരുപാട് പേര് പുറത്തു നിൽക്കുന്നുണ്ട്.
അതെ
ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു
അതെ, ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നാണ് ഇങ്ങനൊരു ആലോചന വീണ്ടും കേരളത്തിൽ വരുന്നത്. അതിനകത്ത് കൃത്യമായൊരു പറയുന്നുണ്ട്, അതിനകത്ത് ഈ കേട്ടിട്ട് പോലും പാസ്സാകാത്തവരാണ് ഈ തരത്തിൽ അധ്യാപകരായിട്ടിരിക്കുന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം അത് സംഭവം ശരിയാണ്. അപ്പം കേരളത്തിലൊരു കുട്ടികളുടെ ഒരു ഇന്നത്തെ ഒരു വിദ്യാഭ്യാസ നിലവാരം എടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും.
മനസ്സിലായി.
കാരണം എൻ്റെ ഒരു സുഹൃത്ത് അധ്യാപകനുണ്ട്. അപ്പം ഇവൻ എന്നോട് പറഞ്ഞത്, എടാ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും വായിക്കാൻ അറിയില്ല, അക്ഷരങ്ങൾ പോലും അവന് അറിയത്തില്ല അവന്. അപ്പം ഇതാണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ നിലവാരം എന്ന് പറയുന്നത്. അതായത് ഈ കുട്ടികൾ നാളെ ഇവിടുന്ന് പഠിച്ചിറങ്ങി എന്ത് ചെയ്യുമെന്ന് പോലും അവർക്കറിയത്തില്ല. ഇപ്പം ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ മേല, ഇംഗ്ലീഷിലെ അക്ഷരങ്ങൾ അറിയില്ല, മലയാളം പോലും വായിക്കാൻ അറിയാൻ മേല, പിന്നെ ഹിന്ദി പിന്നെ നമ്മുടെ ഒരു സെക്കൻഡ് ലാംഗ്വേജ് ആണ്, അത് പോട്ടെ എന്ന് നോക്കാം.
ഇതൊന്നും ഈ ഭാഷ പോലും അറിയാത്ത ഈ കുട്ടികൾ നാളെ എന്തായി തീരുമെന്നാണ് ഈ പറയണത്.
ഹോട്ടലിൽ അവര് പഠിക്കുന്നത് എക്സാം ഓറിയന്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ പ്രിപ്പയർ ചെയ്ത് പഠിക്കുന്നു, അതിനുള്ള ആൻസർ കൊടുക്കുന്നു, അല്ലാതെ അതിൽ കൂടുതൽ കവിഞ്ഞൊരു അറിവില്ല.
അതെ അതെ, പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതെ, വിദ്യാഭ്യാസം അവർക്ക് ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്.
ഇല്ല.
അപ്പം ഇതിനെല്ലാം ഒരു പരിഹാരം എന്നോണം തീർച്ചയായിട്ടും ഇത് PSCക്ക് വിടേണ്ടത് തന്നെയാണ്. അപ്പം സർക്കാർ അത് ഞാൻ ആദ്യം കരുതിയിരുന്നത് സർക്കാർ ഇത് തീർച്ചയായും നടപ്പിലാക്കുമെന്നതിനാണ്. പക്ഷെ
ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ആദ്യഘട്ടത്തിൽ കുറെ പേര്, ഒരുപാട് പേര് സംശയിച്ചതും അത്തരത്തിലുള്ള ഒരു കാര്യമായിരുന്നു.
അതെ അതെ,
പക്ഷെ പെട്ടെന്നാണ് അത് പിൻവലിക്കുകയും ആ പോസ്റ്റ് പിൻവലിക്കുകയും പിന്നെ ആ ലിങ്ക് അപ്രത്യക്ഷമാവുകയും ചെയ്തത്.
പിൻവലിക്ക്, അതെ, അപ്രത്യക്ഷമാവുകയും ചെയ്തു. കാരണം വെച്ചാൽ സർക്കാരിന് പേടിയുണ്ട്. അപ്പം അന്ന്
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു നിയമ അല്ല, അങ്ങനെ ഒരു നിയമ സാധ്യതയൊന്നും സർക്കാർ പ്രതീക്ഷിക്കാം.
ഘട്ടത്തിൽ സർക്കാരിന് പേടിയുണ്ട്. കാരണം വോട്ട് ബാങ്ക് ഇല്ല, പ്രതീക്ഷിക്കണ്ട. കാരണം വെച്ചാൽ വോട്ട് ബാങ്ക് ഇത്, കാരണം ഇതൊരു വലിയൊരു വോട്ട് ബാങ്ക് ഉണ്ട്. ഈ നാല് സമുദായ സംഘടനകളുടെ ഈ ഉടമസ്ഥയിലാണ് ഇതെല്ലാം ഉള്ളത്.
നാല്
അപ്പം ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുത്താൽ തീർച്ചയായിട്ടും അവർ നേരെ തിരിയും, അല്ലെങ്കിൽ വോട്ട് നഷ്ടപ്പെടും എന്നുള്ള കാര്യം സർക്കാരിന് കൃത്യമായിട്ടറിയാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് വി SIVANKUTTY അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത്. പുള്ളിക്കത് മനസ്സിലായി. അല്ലെങ്കിൽ അങ്ങനെ ഒരു സമ്മർദ്ദം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പുള്ളിക്ക് ഉണ്ടായതുകൊണ്ടാണ്.
പിന്നീട് പുള്ളി തന്നെ വ്യക്തമാക്കി അത് കേട്ടിട്ട്, അതായത് ആ കേട്ടിട്ടിനെ സംബന്ധിച്ച ഒരു കാര്യമാണ് പറഞ്ഞതെന്ന് പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി.
അതെ അതെ, പക്ഷെ അതൊരിക്കലുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്താലും മതിയായിരുന്നു, ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഡിലീറ്റ് ചെയ്തതിന്റെ ഉദ്ദേശം തീർച്ചയായിട്ടും അത് തന്നെയാണ്.
തീർച്ചയായും.
അത് തിരിഞ്ഞടിക്കും എന്ന് മനസ്സിലായത് കൊണ്ടാണ് അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത്.
തീർച്ചയായും.
അപ്പം സർക്കാരിനെ സംബന്ധിച്ച് അവർക്കും പ്രഷറുണ്ട്. കാരണം ഇപ്പൊ കേരളത്തിൽ അവർ ഇന്ത്യയിൽ അവരും കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു തോൽവി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും അവരില്ലാതാകും. പക്ഷെ അതുകൊണ്ട് സംഭവിക്കുന്ന സൊസൈറ്റിയുടെ ഒരു ഇതില്ലാതാകണം, ഗുണനിലവാരം ഇല്ലാതാകുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം
കാരണം മികച്ച അധ്യാപകരാണ് മികച്ച ഒരു സമൂഹത്തെ വാർത്തെടുക്കേണ്ടത്. അപ്പൊ തീർച്ചയായും അവിടെ നിന്ന് മാറ്റങ്ങൾ അനിവാര്യമാണ്.
അതെ അതെ,
അത് ഉണ്ടാകും.
അനിവാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ഒരു നിലയിൽ നോക്കാം, നമ്മുടെ ഒരു മാനേജ്മെന്റ് സ്കൂളില് കോളേജിലെയും സ്കൂളിലെ ഒരവസ്ഥ നോക്കണം. 60 ലക്ഷമൊക്കെയാണ് ഒരു അധ്യാപക പോസ്റ്റിന് വേണ്ടിയിട്ട് ചോദിക്കുന്നത്. അപ്പം എൻ്റെ
LP സെഷനിൽ തന്നെ 45-ന് മുകളിലൊക്കെയാ ചോദിക്കുന്നത്.
അതെ അതെ, അതാ പറഞ്ഞത്. അപ്പം
പക്ഷേ അത് നിയമനം നടക്കുന്നത് വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ നടക്കുന്നത്.
വർഷങ്ങൾ കഴിഞ്ഞിട്ടുമാണ് ഈ നിയമനം നടക്കുന്നത്. അപ്പം എൻ്റെ പരിചയത്തിലുള്ള, ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്തിന് അവൻ 27-ാമത്തെ വയസ്സിലോ മറ്റാണ് അവൻ കയറുന്നത്, നിയമനം ജോലി കിട്ടുന്നത്. പക്ഷെ നിയമനം കിട്ടുന്നത് 2 വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷെ ഇവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പല അധ്യാപകർക്കും ഇപ്പോഴും നിയമനമായിട്ടില്ല. അതായത് 15 വർഷം വരെ സർവീസിലുണ്ടായിരുന്നിട്ടും നിയമനം ലഭിക്കാത്ത അധ്യാപകരുണ്ട്. അതുപോലെ തന്നെ അതായത് മറ്റ് ജോലികൾ, അതായത് പ്യൂൺ പോലെയുള്ള പോസ്റ്റുകളിലും ഇതുപോലെ നിയമനം ആകാതെ കിടക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ട് അവർ ഈ പണം മേടിക്കുന്നുണ്ട്. അതായത് ഈ 65 ലക്ഷം 70 ലക്ഷമൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ നിയമനം നടത്താതെ
ഒരുപാട്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്. അപ്പം ഇത് സത്യം പറഞ്ഞൊരു വലിയൊരു അഴിമതി തന്നെയാണ്. അതായത് നമ്മൾക്ക് പോലും ഇതിനോട് ഒരു ഇതില്ലെന്നുള്ളതാണ്. അതായത് നമ്മൾ പോലും ഇതിനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ദുരവസ്ഥ എന്ന് പറയുന്നത്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ കേട്ടറ്റ് എക്സാം എഴുതുക എന്ന് പറയുന്നത് ഇപ്പോൾ ഈ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് അവർക്ക് അത് അത്ര ബാലികേറ മലയെന്നല്ല. കാരണം ആ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സബ്ജക്റ്റിൽ അത്രയും നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അതെ അതെ
ഒന്നോ രണ്ടോ മൂന്നോ തവണ എഴുതി കഴിഞ്ഞാൽ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം 6 മാസം കൂടുമ്പോൾ കേട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ നടത്തി അങ്ങനെ ആ ഒരു സമയത്തിനുള്ളിൽ എക്സാം എഴുതി നമുക്ക് പാസ്സായി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അതെ
പക്ഷെ അതിന് പോലും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കാൻ യോഗ്യരാണോ?
മെനക്കെടാൻ പോലും അവർ തയ്യാറല്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ വസ്തുത.
തയ്യാറല്ല.
കാരണം അവർക്കറിയാം ഇത് പരീക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാനൊരു ഉദാഹരണം പറയാണ്. അപ്പം ഇത്തരത്തിലൊരു പരീക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ പലരും അയോഗ്യരാകും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. കാരണം ഇവര്
അല്ല, നിലവിലെ പരീക്ഷയുണ്ട്.
അതെ, ഇവര് നിലവിൽ എന്താ ചെയ്യുന്നത്, BEd കഴിഞ്ഞു അല്ലെങ്കിൽ MEd കഴിഞ്ഞിട്ട് പൈസ കൊടുത്ത് നേരെ കയറുകയാണ്.
കേട്ടിട്ട് കേറുക.
മനസ്സിലായോ? അപ്പൊ ഇവർക്ക് വലിയ കഷ്ടപ്പാടില്ല ഇതിനകത്ത്. ഇപ്പം അവര് പഠിച്ച ആ ഒരു കോഴ്സ് പൂർത്തിയാക്കുക എന്ന് മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഏക ഒരു വെല്ലുവിളി. പിന്നീട് അവർക്ക് ജോലിക്ക് കയറിയ, ഇപ്പൊ ക്ലാസ്സിലാണെങ്കിൽ പോലും നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാം. ക്ലാസ്സിലാണെങ്കിലും ടീച്ചർമാർ വന്നിട്ട് വെറുതെ ഒന്ന് പുസ്തകത്തിലുള്ള വായിച്ച് വിടുക, എന്നിട്ട് ബാക്കി നിങ്ങൾ നോക്കിയാൽ മതി, ഞങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇന്നത് വരും, അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് വെറുതെ വായിച്ചങ്ങ് വിടുന്നതല്ലാതെ അങ്ങ് പോവുകയാണ്. ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ നമ്മുടെ സൊസൈറ്റിയിലൊരു പല തമാശകളുമുണ്ട്. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് മാത്സുമായിട്ട് ബന്ധപ്പെട്ട കുറേ തമാശകളുണ്ട്. ഇതൊക്കെ എന്തിനാണ് നമ്മൾ പഠിക്കുന്നതെന്ന്, ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ലെന്ന് പലരും ആധികാരികമായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ശരി, ആവശ്യം.
ഉദാഹരണത്തിന് നമ്മുടെ ഈ പൈ തിയറി പോലെ, ലസാഗു ഉസാഗു എന്നൊക്കെ എല്ലാം പറഞ്ഞിട്ട് പല തിയറികളുണ്ട്. സത്യത്തിൽ ഞാൻ ഈ അടുത്ത കാലം വരെ ഞാൻ വിചാരിച്ചിരുന്നത് ശരിയാണ്, ഇതൊക്കെ എന്തിനാണ് പഠിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ സെയിം വിഷയം ഞാൻ എൻ്റെ ഒരു മറ്റൊരു സുഹൃത്ത്, ഒരു എഞ്ചിനീയർ ആയിട്ടുള്ള സുഹൃത്തിനോട് സംസാരിച്ചു. ആർക്കിടെക്റ്റാണ് പുള്ളി. പുള്ളി എന്നോട് പറഞ്ഞത്, എടാ ഇത് പഠിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പം നീ ഒരു ജേർണലിസം ചെയ്യുന്ന ഒരാളാണ്, നീ ജേർണലിസം ചെയ്യുമ്പം നിനക്കിത് പഠിക്കേണ്ട കാര്യമില്ല. ഞാനൊരു എഞ്ചിനീയറാണ്, അപ്പം എനിക്കിത് ആവശ്യമുണ്ട്.
എനിക്കത് ആവശ്യമുണ്ട്.
മനസ്സിലായോ? അതായത് അടിസ്ഥാനപരമായിട്ട് ഈ ഒരു വിദ്യാഭ്യാസം നൽകുകയാണ്.
അടിസ്ഥാനമായിട്ടാണ്
അപ്പം ഇതിൽ നിന്നൊരു താല്പര്യം ഉണ്ടായിട്ട് കുട്ടികൾ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എൻ്റെ കരിയർ എന്തായിരിക്കണമെന്ന് അവന് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഈ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓപ്ഷൻ.
അല്ല ഇത് പഠിപ്പിച്ച് ആരെയും 10ാം ക്ലാസ് കഴിഞ്ഞ് ആരും ഉടനെ നാസയിലോട്ട് ശാസ്ത്രജ്ഞനാകാൻ പോവില്ല.
താല്പര്യമുള്ളവർക്ക് അങ്ങോട്ട് പോവാനുള്ള ഒരു
താല്പര്യമുള്ളവർക്ക് അങ്ങോട്ട് പോകാൻ, അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതുപോലും പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതുപോലും മനസ്സിലാക്കി കൊടുക്കാൻ പോലും ഇന്നത്തെ അധ്യാപകർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പം
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ കേട്ടറ്റ് നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ട് നമുക്ക് വേറൊരു എക്സാം എഴുതി, ഇപ്പോൾ HSA അല്ലെങ്കിൽ നമുക്ക് LP UP എക്സാമുകൾ എഴുതി പോകുന്ന സമയത്ത് പക്ഷെ ഈ ലിസ്റ്റിൽ വന്നിട്ടും ഷോർട്ട് PSCയുടെ ലിസ്റ്റിൽ വന്നിട്ടും ഒരു കാര്യമില്ലാതെ പിന്നെ അടുത്ത ഒരു ലിസ്റ്റ് വരുമ്പോഴേക്കും തള്ളിപ്പോയി.
അതെ അതെ ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ ഒത്തിരി പേരുണ്ട്. അപ്പൊ അവർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ്.
അതെ.
നഷ്ടപ്പെടുന്ന ഘട്ടത്തിൽ പിന്നെ അവരെന്ത് ചെയ്യും?
കാരണം അത് ഈ ഒരു മന്ത്രിയോട് പറയാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയോട് പറയാനുള്ളത് ആ ഒരു കാര്യത്തിൽ കൂടി, നിയമനത്തിന്റെ കാര്യത്തിൽ കൂടി ഒരു ശുഷ്കാന്തി കാണിക്കണം.
അതെ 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 വെറുതെ നമ്മൾ മറ്റു വിഷയങ്ങൾ വെറുതെ കൈയടിപ്പിച്ചിട്ട് കാര്യമില്ല. ഈ വിഷയം കൂടെ സർക്കാർ എന്തായാലും തീർച്ചയായിട്ടും മുഖവിലക്ക് എടുക്കേണ്ടത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും അത് PSCക്ക് വിടേണ്ടത് തന്നെയാണ്. അത് സ്കൂളുമായിട്ടും കോളേജുമായിട്ടും ബന്ധപ്പെട്ട എല്ലാ നിയമനങ്ങളും, അതിപ്പം ചെറിയൊരു അടിച്ചു വരുന്ന ഇത് മുതൽ മുകളിലോട്ടുള്ള എല്ലാ നിയമനങ്ങളും PSCക്ക് വിടുന്നതിനാണ് സർക്കാരിനും ഇന്നത്തെ ഇനി സമൂഹത്തിനും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ അവസ്ഥ വളരെ ശോകമായിരിക്കും.